Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലെ കറകളും അതുപോലെ നമ്മുടെ ടൈൽസിലൊക്കെ വരുന്ന ചെറിയ കറകളൊക്കെ എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ളത് വെച്ച് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി എടുക്കുന്നത് നമ്മുടെ ഇരുമ്പമ്പുളിയാണ് കേട്ടോ. ചില നാട്ടിൽ ചിലമ്പിക്കാന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും കേട്ടോ. ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ടാകും ഇത്. നമ്മൾ കറി വെക്കാനും അച്ചാറിടാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ irumbanpuli ഏകദേശമൊക്കെ ഉണ്ടായതൊക്കെ കൊഴിഞ്ഞ് തീർന്നിട്ടുണ്ട് കേട്ടോ. ആകെ മുകളിൽ ശകലേ ഉള്ളൂ. irumbanpuli നമുക്ക് പച്ചയായാലും കുഴപ്പമില്ല, പഴുത്തതായാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളെന്താ വെച്ചാൽ നമ്മൾ പാത്രത്തിൻ്റെ അടിയിലുള്ള കറകളോ അല്ലെങ്കിൽ ടൈൽസിലോ നമ്മുടെ സിങ്കുകളിലൊക്കെ കുറച്ച് നാൾ യൂസ് ചെയ്യാതിരിക്കുമ്പോഴൊക്കെ ചെറിയ ചെറിയ കറകളൊക്കെ ഉണ്ടാകും. അതിന് ഏറ്റവും നല്ല ബെസ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ irumbanpuli എന്ന് പറയുന്നത്. അപ്പം എനിക്കിതപ്പോൾ ഒരു കുറച്ച് irumbanpuli കിട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ പഴുത്തതാണ് കേട്ടോ. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, പഴുത്തതായാലും പച്ചയായാലും നമ്മൾ മിക്സിയുടെ ജാറയിലേക്ക് ഇട്ടിട്ട് നമ്മളിതിൽ ഇടുന്നത് ഉപ്പാണ് കേട്ടോ. നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത് കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പില്ലെങ്കിൽ നമുക്ക് സാധാ ഉപ്പ് പൊടിയായാലും ഇട്ടാൽ മതി കേട്ടോ. ഞാനപ്പോൾ കല്ലുപ്പ് ഇടുന്നുണ്ട്. കല്ലുപ്പിട്ട് നമ്മളിത് നല്ലോണം ഒന്ന് അടിച്ച് ജ്യൂസ് പരുവത്തിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജ്യൂസ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ബൗളിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ എവിടെയാണോ കറയുള്ളത് നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ഇത് തേച്ചതാക്കി നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ ടൈൽസ് ആയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മുടെ അവിടെ യൂസ് ചെയ്യാതിരിക്കുന്ന ഒരു ബാത്റൂം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടൈൽസിൽ ഇങ്ങനെ യൂസ് ചെയ്യാതിരുന്നിട്ടാന്ന് തോന്നുന്നു കുറേ കറുത്ത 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 കുറേ കറകളുണ്ട്. അപ്പം നമ്മൾ ഒരുവിധം ക്ലീനേഴ്സൊക്കെ വെച്ചിട്ടൊന്നും ഇതങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഉരച്ച് കാണിക്കാം കേട്ടോ. നമ്മൾ എന്താണ് ഇതിൻ്റെ ഡിഫറൻസ് എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം ഉരച്ച് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമുക്കതിങ്ങനെ ഉരയ്ക്കുമ്പോൾ കാണാം നമുക്കത് നല്ലോണം തന്നെ കറകളിങ്ങനെ ഇളകി പോകുന്നത് കാണാം കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ ചുറ്റോട് ചുറ്റും. ഇത് നമ്മുടെ ബാത്റൂമിൻ്റെ ടൈൽസ് മാത്രമല്ല കേട്ടോ, സിങ്കായാലും നമ്മുടെ പാത്രത്തിൻ്റെ അടിയിൽ കൂടിയൊക്കെ ചെറിയ കറുത്ത കറുത്ത കറകളൊക്കെ കാണാം നമുക്ക് കുറേ നാൾ ഒരു പാത്രമൊക്കെ യൂസ് ചെയ്ത് കഴിയുന്ന സമയത്ത്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കറയുള്ള എല്ലാ പോർഷൻസും ഞാൻ നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോൻ്റെ ക്ലിയർ ലൈറ്റ് കുറവായതുകൊണ്ട് നല്ലോണം മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വാഷ് ചെയ്ത് നോക്കാം, ഇതിന് ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും കറകളൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇരുമ്പുപുളിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.